നമ്മളെ കാണുമ്പോൾ ചില പിള്ളേരൊക്കെ മാറ്റി നിർത്തുന്ന സ്വഭാവമുണ്ട്. ചിലപ്പോൾ ഈ കണ്ണ് കാണുമ്പോൾ കണ്ണ് പൊക്കാന്ന് വിളിച്ച് കളിയാക്കുന്നവരുണ്ട്. ചെവിയൊക്കെ പിന്നെ എന്നോട് പറയും, നീ എങ്ങനെ പൊക്കനാണെന്ന് പറഞ്ഞും കളിയാക്കാറുണ്ട്. MAക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു, ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു, സെക്കൻഡ് ക്ലാസ്സായിരുന്നു.
MAക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു, BAക്ക് സെക്കൻഡ് ക്ലാസ്, MA ഒരു
പിന്നെ പ്ലസ് ടുവിനും ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ പഠിച്ചിട്ട് ലിസ്റ്റിൽ വന്നിട്ടും തള്ളിക്കളഞ്ഞ്
ആ, അത് ഏത് ലിസ്റ്റിലാണ് വന്നത്?
LDCയുടെ ക്ലാസ്സിലിരിക്കുമ്പോൾ വർത്താനവും എന്തൊക്കെ പറയും, പക്ഷെ പുറത്ത് പോകുമ്പോൾ ഫുഡ് പോക്കില്ല.
ഉം.
ഫുഡ് കഴിക്കുമ്പോഴും പെണ്ണുങ്ങൾ ആണെങ്കിലും ഒന്നിച്ചിരുന്ന് കഴിച്ചു, പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ മാറ്റി ഒരു ചെറിയ അവഗണന ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ ഫുഡ് കൊടുക്കുന്നപ്പോൾ ഒരു കൊച്ചാ ഓടി ഞാൻ ആ ഫുഡ് കൊടുക്കാൻ ആ കൊച്ച് എന്നെ കണ്ട് പേടിച്ച് നിലവിളിച്ച് ഓടിക്കളയും.
ഉം, ഉം, ഉം.
അപ്പം ഈ സൈഡിൽ ഒരാളുണ്ടായിരിക്കും, ചിലപ്പോൾ ഇവിടെ സീറ്റുണ്ടാവും. നമ്മൾ അവിടെ കയറിയിരിക്കുമ്പോൾ ആ അയാൾ എണീറ്റ് മാറി അപ്പത്തേക്ക് മാറിയിരിക്കും.
ഈ ആ
അതിപ്പോഴും ഉണ്ട്, അതിപ്പോഴും ഉണ്ട്. നിങ്ങൾ മെട്രോയിൽ കയറിയപ്പോൾ കുറച്ച് കോളേജ് പിള്ളേരുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും കുശലം പറഞ്ഞ് കളിയാക്കി ചിരിച്ച് കൈ ചൂണ്ടി കാണിച്ച് കളിയാക്കി ചിരിച്ച അനുഭവം ഉണ്ടായി.
കൊച്ചിയിലത്.
കോളേജ് പിള്ളേരാ, ആ പെൺപിള്ളേർ. ഞാൻ ജനിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കുടുംബക്കാർക്ക് എല്ലാവർക്കും ഇവനെ വല്ല ഓർഫനേജിൽ കൊടുത്തേക്ക് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അച്ഛൻ പറഞ്ഞ അവനെ ഓർഫനേജിൽ കൊടുക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ തന്നെ നോക്കി വളർത്തിയെടുത്തോളാം എന്ന് പറയും.
ഉം.
എനിക്ക് എൻ്റെ മാനേജറുണ്ട്, സ്വിഗ്ഗിയുടെ മാനേജർ, എന്നെ ഭയങ്കര കാര്യമാണ്.
ഉം.
ഞാൻ ഒരു ദിവസം കയറിയില്ലേ അപ്പോൾ വിളിക്കും, എന്താണ് ബിനുമോനെ ഇന്ന് പണിക്ക് കയറിയിട്ട്?
അങ്ങനെയാണ്.
ഞാൻ പറഞ്ഞു വണ്ടി കംപ്ലൈൻറ്റാന്ന് പറയും. വിളിച്ച കാര്യങ്ങൾ തിരക്കും പുള്ളിക്കാരൻ. മുഖത്തിന്റെ ഈ വൈകല്യത്തിൻ്റെയൊക്കെ കുറവുകൊണ്ട് ആരും നമ്മളെ അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ഉം.
ഞാൻ ഇൻഫോ പാർക്കിലൊക്കെ പോയിട്ടുള്ളതായിരുന്നു.
സത്യത്തിൽ സ്വിഗ്ഗിക്കൊരു സല്യൂട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു ചെറിയ ജീവിതമെങ്കിലും നമുക്ക് സാധ്യമാക്കിയത് സ്വിഗ്ഗിയാണ്.
അത് ആ ഒരു ജോലി പോലും ഇല്ലാന്നെങ്കിൽ എൻ്റെ ജീവിതം എങ്ങനെ പോകുന്നൊരു പിടുത്തവും ഇല്ലായിരുന്നു.
പക്ഷെ
വീഡിയോ കണ്ട് എല്ലാവരും കമൻസ് ഇടുന്ന ഗോഡ് ബ്ലെസ് you, ദൈവം രക്ഷിക്കട്ടെ എന്ന കമൻസ് നിറയെ കാണാം. അപ്പോൾ നമ്പർ അതിൻ്റെയൊക്കെ കൊടുത്താലും ആരും.
ബിനുമോനാണ് നമുക്കൊപ്പം ഉള്ളത്. നമസ്കാരം ബിനു.
നമസ്കാരം.
ബിനുമോൻ ശരിക്കും ആലപ്പുഴ ചേർത്തലയിൽ സ്വിഗ്ഗി ബോയിയാണ്. ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് ഞാനും ബിനുമോനോട് പോയി സംസാരിച്ചിരുന്നു. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചതാ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കണമെന്നുള്ളത്. ബിനു, നമ്മൾ അന്ന് കണ്ടിട്ട് ഒരു 8 മാസമായെന്ന് തോന്നണു അല്ലേ?
ഇത്
കേൾക്കുന്നുണ്ടോ ഞാൻ പറയണ? കേൾക്കുന്നുണ്ടോ?
ആ ഇപ്പം കേൾക്കാം.
ആ, ഒരു 8 മാസമായെന്ന് തോന്നുന്നു നമ്മൾ കണ്ടിട്ട് അല്ലേ?
അതെ അതെ,
ആ, ബിനുവിന് കേൾവിക്കുറവ് ചെറുപ്പത്തിലേ ഉള്ളതാണ് അല്ലേ?
ചെറുപ്പത്തിലേ ഉള്ളതാണ്.
ഇപ്പോൾ സ്വിഗ്ഗിയൊക്കെ എങ്ങനെ പോണു?
സ്വിഗ്ഗി ഇപ്പോൾ വളരെ മോശമാണ്, ഓട്ടം വളരെ കുറവാണ്.
ഉം. ഉം.
ഞാനിന്നും കയറിയിട്ട് ഓട്ടം വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ പിള്ളേരെ കൂട്ടുമ്പോൾ നമുക്ക് ലാഭം ഉണ്ടാകത്തില്ല.
ഉം. ഉം.
പിള്ളേർ കൂടുമ്പോൾ ഓർഡർ എല്ലാം ഒരാൾക്ക് മാത്രമായിട്ട് ഓർഡർ കൊടുക്കാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ രാവിലെ 8 മണിക്ക് കയറി, എനിക്ക് ഇന്ന് ഞാൻ രാവിലെ 8 മണിക്ക് കയറി ആദ്യത്തെ ഓർഡർ അടിച്ച 9:30. അത്ര നേരം ഞാൻ അവിടെ വെറുതെ ഇരിക്കും.
ഉം. ഉം.
ഓർഡർ തീരെ കുറവായിരുന്നു.
ഉം.
ഞാനിപ്പോൾ 2:30 വരെ ബക്ക് ചെയ്തു.
ഉം.
2:30 വരെ ബക്ക് ചെയ്തിട്ട് എൻ്റെ 4 ഓർഡർ കിട്ടി. 100 രൂപയുടെ പെട്രോൾ പോയി 60 രൂപ ഏണിങ്സുണ്ടായി.
ഓ, ഇന്ന് അത്രയും മോശമായിരുന്നു.
എല്ലാ ദിവസവും ഒരുപോലെ വരത്തില്ലല്ലോ, ഇത് കമ്മീഷൻ ബേസല്ലേ സാലറി. അപ്പോൾ ഫിക്സഡ് ആയിട്ടുള്ള സാലറി ഒന്നുമില്ല.
എങ്കിലും ശരാശരി എത്ര രൂപ വെച്ച് കിട്ടും?
ഓട്ടം ഉണ്ടെങ്കിൽ ഒരു ദിവസം ഒരു 500 550 വെച്ച് കിട്ടും. പക്ഷേ 500 രൂപ കിട്ടിയാലും ഒരു 250 രൂപ പെട്രോളെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് മുടക്കണം.
ശരിക്കും MA കാരനാണ്. BAക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു ഇല്ലേ?
അല്ല, സെക്കൻഡ് ക്ലാസ്സായി.
സെക്കൻഡ് ക്ലാസ്സേ ഉള്ളൂ.
സെക്കൻഡ് ക്ലാസ്സായി.
MAക്കും
MAക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു.
MAക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു, BAക്ക് സെക്കൻഡ് ക്ലാസ്.
ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ക്ലാസ്സായി.
ആ, MA വരെ ആ
പിന്നെ പ്ലസ് ടുവിനും ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. 63% പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു.
ആ എന്നിട്ട് എന്താ വേറെ ജോലി നോക്കാത്തെ?
നോക്കി ഒരുപാട് ട്രൈ ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ മുഖത്തിന്റെ ഈ വൈകല്യത്തിൻ്റെയൊക്കെ കുറവുകൊണ്ട് ആരും നമ്മളെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇൻഫോ പാർക്കിലൊക്കെ പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയപ്പോഴും നമ്മളെ കണ്ടപ്പോൾ ആ ബയോഡേറ്റ എല്ലാം മേടിച്ച് പിന്നെ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അവോയ്ഡ് ചെയ്ത് വിടുമായിരുന്നു. പിന്നെ വിളിച്ചുമില്ല. പിന്നെയാണ് ഞാൻ സ്വിഗ്ഗിയിലേക്ക് കയറാനായിട്ട് തുടങ്ങിയത്.
അവർക്ക് കാരണം എന്താ പറഞ്ഞത്?
ഏതാ കാരണം എന്ന് വെച്ചാൽ ആ ബയോഡേറ്റ അങ്ങല്ല, ഈ നമ്പറിൽ വിളിച്ചോളാമെന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്ത് വിടുവായിരുന്നു ചെയ്യുക.
കാരണം എന്താ പറഞ്ഞത്? സ്വിഗ്ഗിയിൽ കിട്ടിയത് നല്ലൊരു കാര്യമല്ലേ? കാരണം അവരത് നല്ല കാര്യമല്ലേ ചെയ്തത്?
അതെ അതെ അതെ. അല്ലെങ്കിൽ ആ ഒരു ജോലി പോലും ഇല്ലാന്നെങ്കിൽ എൻ്റെ ജീവിതം എങ്ങനെ പോകുമെന്നൊരു പിടുത്തമില്ലായിരുന്നു.
അവർക്കൊരു അപ്പോൾ സത്യത്തിൽ സ്വിഗ്ഗിക്കൊരു സല്യൂട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു ചെറിയ ജീവിതമെങ്കിലും നമുക്ക് സാധ്യമാക്കിയത് സ്വിഗ്ഗിയാണ് അല്ലേ?
അതെ അതെ അതെ. എനിക്ക് ആദ്യമായിട്ട് പഠിച്ചിറങ്ങിയിട്ട് പല ജോലിയിലും കയറിയിട്ട് എല്ലാവരും അവോയ്ഡ് ചെയ്തിട്ടും സ്വിഗ്ഗിയിൽ നിന്നാണ് എനിക്കൊരു ജോലി അവർ ആ കമ്പനിക്കാർ എന്നെ ഏറ്റെടുത്തത്.
അതുകൊണ്ട് ഇപ്പോൾ കുടുംബം മുന്നോട്ട് പോകുന്നു.
അതെ, 5 വർഷമായിട്ട് സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുക. ആ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുമ്പോൾ കഴിയും ഞാൻ വേറെ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇതുപോലൊക്കെ അവഗണനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സ്വിഗ്ഗിയിൽ നമുക്കിപ്പോൾ ബൈക്ക് ഡെലിവറി ആകുമ്പോൾ എപ്പോഴും ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ബൈക്കിൽ കംപ്ലൈൻറ്റ് പറ്റിയാൽ മൊബൈലിൽ കംപ്ലൈൻറ്റ് പറ്റിയാൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കേണ്ടി വരും.
ബൈക്ക് സ്വന്തം വാങ്ങിച്ചതാണോ?
സ്വന്തമായിട്ട് മേടിച്ചതാണ്. സ്വന്തമായിട്ട് മേടിച്ചതാണ്.
സ്വന്തമായിട്ട് വാങ്ങിച്ചതാണ്.
അത് അച്ഛൻ മേടിച്ചു തന്നതാണ്.
ആ ആ. ഓ
അച്ഛന് ഫിനാൻസായിട്ടാണ് എടുത്തത്.
ഓ.
അപ്പോൾ മാസം 3000 രൂപ വെച്ച് അടക്കണം.
അച്ഛനും അമ്മയൊക്കെ ഇപ്പോഴും ഇല്ലേ?
മുമ്പുണ്ട്.
ആ, അച്ഛനും ഉണ്ട്.
അപ്പോൾ അവർ വയ്യാതെ തീരെ വയ്യ, രണ്ടുപേരും ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
എത്ര വയസ്സായി?
അപ്പോൾ അമ്മക്കാണെങ്കിൽ കാലിന് തീരെ വയ്യാത്ത സ്ഥിതിയിലാണ്. കാലിന് സന്ധിവാതമുണ്ട്. അപ്പോൾ പലപ്പോഴും കിച്ചണിലൊക്കെ കയറി ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പോൾ രാവിലെ കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ഇച്ചിരി പാൽ വെക്കാൻ ഉണ്ടാക്കുന്നത്. പിന്നെ രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി വീട്ടിൽ വന്നിട്ടേ ഫുഡ് കഴിക്കത്തുള്ളൂ.
അപ്പൊ ഇടയ്ക്കൊന്നും ഒന്നും കഴിക്കില്ല?
പിന്നെ ഉച്ചക്ക് കഴിക്കത്തില്ല.
ഉച്ചയ്ക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കാൻ പറ്റില്ല?
ഇല്ല, വീട്ടിൽ പോകില്ല. വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
ആ സമയത്താണ് കൂടുതൽ ഓർഡർ വരുന്നത്.
ആ, അതെ അതെ. ആ ഉച്ച സമയത്ത് അത്യാവശ്യം കുറച്ച് ഉറങ്ങും. 12 മണി തൊട്ട് 3 മണി വരെ ഒരു അത്യാവശ്യം കുറച്ച് ലഞ്ച് ടൈമിന് ഈ ബാങ്കിൽ വർക്ക് ചെയ്യുന്നവരും ഷോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്.
ചെറുപ്പം മുതൽ ഉള്ള വിനുവിൻ്റെ ജീവിതം അറിയണമെന്നുണ്ട്.
ആ ആ
ഈ ജനിച്ചപ്പോഴേ ഇങ്ങനെയായിരുന്നു കുട്ടിയായിരുന്നല്ലോ?
ജനിച്ചപ്പോൾ ഇങ്ങനെയാണ്. ഞാൻ ജനിച്ച് 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് സർജറി. ഫസ്റ്റ് സർജറി എന്ന് വെച്ചാൽ ഇത് വായെന്ന് വെച്ചാൽ വലിയ വായായിരുന്നു.
അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു സർജറി കഴിഞ്ഞത്.
ഉം.
അപ്പോൾ ഇവിടെ ഇങ്ങനെ കഴിച്ച് വെച്ച് പിന്നെ മുറിച്ചും കൊണ്ടായിരുന്നു.
ഉം.
മുറിച്ചും മുറി ഇങ്ങനെ അപ്പോൾ അതും കഴിച്ച് വെച്ച്. അപ്പം ഞാൻ അണ്ണാക്കും ചാക്കും ഓരോ ഉണ്ടായി.
ഉം. ഉം.
അണ്ണാക്കും ചാക്ക് ഓർമ്മ എനിക്ക് അന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചപ്പോൾ വായിൽ വെള്ളം ഒഴിച്ചപ്പോൾ മൂക്കിൽ കൂടി വെള്ളം വരുന്നൊരു എന്തുണ്ടായി.
ഉം.
അതിപ്പോഴും ഉണ്ട്, അത് മാറിയിട്ടില്ല.
ഉം. ഉം.
ഇപ്പോഴും വായിൽ വെള്ളം ഒഴിച്ചാലും മൂക്കിൽ കൂടി വെള്ളം വരും.
ഉം. ഉം.
പിന്നെ കണ്ണിന് തന്നെ 5 സർജറി. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വരെ സർജറി ഉണ്ടായിരുന്നു.
ഉം. ഓ.
അത് മറ്റേ ഒന്നാം ക്ലാസ് തൊട്ട് +2 വരെയൊന്നും സർജറി ഇല്ലായിരുന്നു. ഡിഗ്രിക്ക് പള്ളിപ്പുറ NSS കോളേജിൽ പഠിച്ചപ്പോൾ രണ്ടാം വർഷം തൊട്ട് സർജറി ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ക്ലാസ്സൊക്കെ കുറച്ച് പോയായിരുന്നു.
ഉം.
ക്ലാസ് പോയപ്പോഴും സർജറി കഴിഞ്ഞിട്ട് ചെറിയ തയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഠിപ്പ് മുടക്കണമെന്ന് വിചാരിച്ച് ഞാൻ ആ കണ്ണും വെച്ചിട്ട് കോളേജിൽ പോയി.
ഉം.
അപ്പോൾ എൻ്റെ ആ കണ്ണ് ഞങ്ങൾക്ക് സ്കൂളിലെ പിള്ളേരെല്ലാം പേടിച്ച് അയ്യോ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അങ്ങുണ്ടായി,
അല്ല, ചെറുപ്പത്തിലെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ചെറുപ്പത്തിലുണ്ടായി.
ആ, കൂട്ടുകാരൊക്കെ അപ്പൊ മാറ്റി നിർത്തുവോ?
കൂട്ടുകാരെന്ന് വെച്ചാൽ ഒരുപാട് കൊച്ചിലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മളെ കാണുമ്പോൾ ചില പിള്ളേരൊക്കെ മാറ്റി നിർത്തുന്ന സ്വഭാവമുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ ഈ കണ്ണ് കാണുമ്പോൾ കണ്ണ് പൊക്കാന്ന് വിളിച്ച് കളിയാക്കുന്നവരുണ്ട്. ചെവിയൊക്കെ എന്നോട് പറയും നീ എന്താ പൊട്ടനാണെന്ന് പറഞ്ഞും കളിയാക്കാറുണ്ട്.
ഉം.
പക്ഷെ ടീച്ചർമാരൊക്കെ ഭയങ്കര കാര്യമായിരുന്നു.
ആ. ഉം.
ടീച്ചേഴ്സൊക്കെ ഭയങ്കര നമ്മളോട് ഭയങ്കര കാര്യങ്ങളുണ്ടായിരുന്നു.
കുറച്ചുകൂടെ മുതിർന്ന ക്ലാസ്സിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ മുതിർന്ന കുട്ടികളാണല്ലോ, അവരൊക്കെ എന്നിട്ട് സപ്പോർട്ട് ചെയ്തോ അതേ അവരും കളിയാക്കിയോ?
ആ ആ അല്ല, +2 തൊട്ട് അങ്ങനൊക്കെ ഒരു എന്താ അവഗണിച്ചെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ക്ലാസ്സിലിരിക്കുമ്പോൾ വർത്താനം എന്തൊക്കെ പറയും. പക്ഷെ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകത്തില്ല.
ഉം. കൂടെ കൊണ്ടുപോകില്ല.
ആ അതപ്പോൾ അവർക്കൊരു പ്രശ്നമായിട്ട് ക്ലാസ്സിനകത്തിരിക്കുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കും.
ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉള്ള സ്കൂളിലാണോ പഠിച്ചേ?
അതെ അതെ.
അപ്പൊ പെൺകുട്ടികളൊക്കെ വന്ന് സംസാരിക്കുമായിരുന്നു ആരെങ്കിലുമൊക്കെ?
ഇല്ല ഇല്ല, അത് കുറവാണ്, അധികം കുറവാണ്, ചാൻസ് കുറവായിരുന്നു അന്നൊക്കെ പഠിക്കാൻ.
ഉം.
അവർ വേറെ ആണുങ്ങളൊക്കെ ആയിട്ടാണ് കൂടുതലും അടുത്തേ വരും. പക്ഷേ ഇവർ ഫുഡ് കഴിക്കുമ്പോഴും പെണ്ണുങ്ങളും ആണുങ്ങളും ഒന്നിച്ചിരുന്ന് കഴിക്കും. പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ ബാക്കി ഒരു ചെറിയ അവഗണന ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് ഞാനിപ്പോൾ ക്ലാസ്സിലിരിക്കുന്ന സമയത്തും അപ്പോൾ ഞങ്ങൾ ഒരു സൈഡ് ആണുങ്ങളാണെങ്കിൽ പിന്നത്തെ സൈഡിൽ പെണ്ണുങ്ങളായിരിക്കും.
ഉം.
അപ്പോൾ ഞാനടക്കം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്ന പോലെയൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഓ ഓ ഓ ഓ.
എല്ലാവരും ഇല്ല, കുറച്ച് ആൾക്കാർ.
ഉം. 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 അത് കഴിഞ്ഞിട്ട് ഡിഗ്രിക്കൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടെ അറിവുള്ള ആൾക്കാരൊക്കെ ആണല്ലോ.
അതെ, ഡിഗ്രിക്ക് പോകുമ്പോൾ ആ ക്ലാസ്സിൽ 7 വർഷത്തിൽ ആണുങ്ങളാരും പഠിച്ചിട്ടില്ല.
ഡിഗ്രി ലെവലിലൊക്കെ എങ്ങനെയാണ്? ഉം. ഉം.
പഠിക്കുന്ന ഞാൻ മാത്രമാണ്. പിള്ളേരെല്ലാം സ്ട്രൈക്കടിക്ക് അങ്ങോട്ട് പോകും.
ഉം.
സ്ട്രൈക്കടിക്ക് പോകുമ്പോൾ ഞാൻ ക്ലാസ്സിൽ ഇരുന്ന് ഞാനാണും ആണുങ്ങളായിട്ട് ഞാൻ മാത്രം, ബാക്കി പെണ്ണുങ്ങളുണ്ടാവും ഈ സൈഡിൽ.
ഉം. ഉം. ഉം.
പക്ഷെ അധികം അടുപ്പമൊന്നുമില്ല, അടുപ്പം തീരെ കുറവാണ്.
അല്ല, ചിലപ്പോ ഇങ്ങനെ ചെറിയ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരോടൊക്കെ നമുക്കൊരു സ്നേഹമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊന്നും ആരും അടുത്ത് വന്ന് സ്നേഹിക്കുകയോ ഒരു
ഇല്ല ഇല്ല ഇങ്ങോട്ട് ആരും വന്ന് സ്നേഹിച്ചിട്ടില്ല.
ഇല്ല.
പക്ഷെ അങ്ങോട്ട് തോന്നിയിട്ടുണ്ട്. ഇങ്ങോട്ട് ഇതുവരെ ആരും വന്ന് ഇതുവരെ ഇത്രയുണ്ടായിട്ടും ആരും വന്ന് ഇങ്ങോട്ട് സ്നേഹിച്ചിട്ടില്ല.
ഈ അങ്ങോട്ട് തോന്നിയ ആൾക്കാർ വല്ലതും പറയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇഷ്ടമാണെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്.
ആ, അവര് ദേഷ്യപ്പെട്ടിട്ടുണ്ട്.
അത് രണ്ടനുഭവം ഉണ്ടായപ്പോൾ തന്നെ ഞാൻ ആ ചാപ്റ്റർ അവിടെ വെച്ച് ക്ലോസ് ചെയ്തു. നമ്മളെപ്പോലെ ഈ ഇത്രയും ഉണ്ടായിരുന്ന ഏത് പെണ്ണുങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്? ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്.
ആ
അതാണ് ഫസ്റ്റ് ആദ്യമായിട്ട് തോന്നിയത്.
ആ
അപ്പോൾ ആ പ്രകാരം ഞാനത് തുറന്നു പറഞ്ഞപ്പോൾ ഒരു സഹോദരനെ പോലെ തന്നെ കാണണമെന്ന് പറഞ്ഞ് അവളോട്
ആ ആ അങ്ങനെ ഒരാളോടെ തോന്നിയിട്ടുള്ളൂ?
അല്ലല്ല, ഒരു ഡിഗ്രിക്ക് പഠിച്ചപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ
ഡിഗ്രിക്ക് പഠിച്ചപ്പോൾ ഒരു കൊച്ചിനോട്, അവൾ TTC പഠിച്ചതായിരുന്നു.
ഉം.
എന്നെക്കാളും ഒരു 2 വയസ്സിന് മൂത്തതായിരുന്നു.
ഉം, ഉം.
നന്നായിട്ട് പഠിക്കുമായിരുന്നു.
ഉം.
പക്ഷേ അവളോട് ആ ഇഷ്ടം തുറന്ന് പറഞ്ഞില്ല, തുറന്ന് പറയുന്ന പോലെ അഭിനയിച്ചായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവൾ മെല്ലെ മെല്ലെ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുമായിരുന്നു.
അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ പറയാൻ പോയില്ല.
ഇല്ല ഇല്ല,
സ്വിഗ്ഗി ഓർഡറുമായിട്ട് പോകുമ്പോൾ എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ എല്ലാവരും ഇല്ല, അപൂർവം ചുരുക്കം ആൾക്കാർ മോശമായിട്ട് പെരുമാറുന്നുണ്ട്.
ഉം, ഉം.
അതായത് ഞാനൊരു കസ്റ്റമർ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ ഫുഡ് കൊണ്ടുവന്നപ്പോൾ ഒരു കൊച്ചാണ് ഒരു രണ്ടാം ക്ലാസ്സിൽ തന്നെ പഠിച്ച പ്രായം.
ഉം.
ഞാൻ ആ ഫുഡ് കൊടുത്തപ്പോൾ ആ കൊച്ച് എന്നെ കണ്ട് പേടിച്ച് നിലവിളിച്ച് ഓടിക്കളഞ്ഞു.
ഉം, ഉം, ഉം. അതൊക്കെ സങ്കടം ഉണ്ടാക്കും.
സങ്കടം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഈ
പിന്നെ അതിൻ്റെ അമ്മ വന്നാണ് ഫുഡ് മേടിച്ചിട്ടത്.
അത് കൊച്ചുങ്ങൾക്ക് ഇത് അങ്ങനെ അറിയില്ലല്ലോ എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആ
ഈ ബസ്സിലും ട്രെയിനിലും ഒക്കെ യാത്രയില്ലേ?
ബസ്സിലാണ്. ആ ആ ഞാൻ ബസ്സിൽ പോകുന്ന പ്രായം ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നു.
ആ ബസ്സിലൊക്കെ പോകുമ്പോൾ ഉം.
ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പള്ളിപ്പുറം NS കോളേജും എൻ്റെ വീടും തമ്മിൽ 9 കിലോമീറ്ററുണ്ട്.
ഉം, ഉം.
അപ്പോൾ ബസ്സിൽ പോകുമ്പോഴൊക്കെ ഒരുപാട് അപകടങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു സീറ്റിൽ ഇരുത്തി കഴിഞ്ഞാൽ ഇരിക്കാൻ വന്നു കഴിഞ്ഞാൽ അപ്പം ഈ സൈഡിൽ ഒരാളുണ്ടായിരിക്കും, ചിലപ്പോൾ ഇവിടെ സീറ്റുണ്ടാവും. നമ്മൾ അവിടെ കയറി ഇരിക്കുമ്പോൾ ആ അയാൾ എണീറ്റ് മാറി അപ്പുറത്തേക്ക് മാറി. അങ്ങനെ ഒരുപാട് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മാത്രമേ ഞാൻ ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളൂ. പിന്നെ അല്ലാത്തപ്പോഴും പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ യാത്ര ചെയ്യുമ്പോൾ പോകാറുണ്ട്. അപ്പോൾ കുറേ ചേച്ചിമാരാണെങ്കിലും നമ്മളെ കാണുമ്പോൾ അയ്യോ ആ കൊച്ചിനെ കണ്ടാ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇത് പറയാറുണ്ട്.
ഉം. ഈ ആ
അതിപ്പോഴും ഉണ്ട്, അതിപ്പോഴും ഉണ്ട്. ഞാൻ ഇന്നും ഞങ്ങൾക്ക് വരുന്ന മെട്രോയിൽ കയറിയപ്പോഴും അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
നിങ്ങൾ മെട്രോയിൽ കയറിയപ്പോൾ കുറച്ച് കോളേജ് പിള്ളേരുണ്ടായി.
ഉം.
അവർ കണ്ടപ്പോൾ കളിയാക്കി ചിരിക്കുന്ന പോലെ ചിരിച്ച ഒരു അനുഭവം ഉണ്ടായി.
ശരിക്കും.
കളിയാക്കി ചിരിച്ചു. ഇന്ന് ഞാനിപ്പോൾ മെട്രോയിൽ കയറി വന്നപ്പോഴും ഇന്നുണ്ടായി.
ഉം. കൊച്ചിയിലത്.
കോളേജ് പിള്ളേരാ, ആ പെൺപിള്ളേർ.
ഉം.
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുശലം പറഞ്ഞ് കളിയാക്കി ചിരിച്ച് കൈ ചൂണ്ടി കാണിച്ച് കളിയാക്കി ചിരിച്ച അനുഭവം ഉണ്ടായി.
അമ്മ ഇടയ്ക്ക് എപ്പോഴെങ്കിലും സങ്കടപ്പെടാറുണ്ടോ?
സങ്കടമുണ്ട്.
അമ്മ എന്താ പറയുക?
അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്, ഒരുപാട് ത്യാഗം സഹിച്ചാണ് അവർ എന്നെ വളർത്തി വലുതാക്കിയത്. ഇപ്പോൾ ജനിച്ച നാളിൽ ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കുടുംബക്കാർക്കെല്ലാവർക്കും ഇവനെ വല്ല ഓർഫനേജിൽ കൊടുത്തേക്കെന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അച്ഛൻ പറഞ്ഞു അവനെ ഓർഫനേജിൽ കൊടുക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ തന്നെ നോക്കി വളർത്തിയെടുത്തോളാം എന്ന് പറയും. അതുപോലെ തന്നെ വല്ല പരിപാടിയിൽ ആ കൊച്ചിലെ ഉണ്ടായ അനുഭവം, ഒരു അമ്മച്ചിയുടെ ആൾക്കാരിൽ ഒരു പരിപാടി ഉണ്ടായി. പരിപാടിക്കപ്പോൾ എനിക്ക് എന്ത് 6 മാസം 7 മാസമേ പ്രായമുള്ളായിരുന്നു. അപ്പോൾ അമ്മേനെ കയ്യിൽ പിടിച്ചിട്ട് അവിടെ പരിപാടിക്ക് ചെന്നപ്പോൾ അമ്മച്ചിയുടെ ആങ്ങളമാർ കുറച്ച് പേര്, എല്ലാവരും ഇല്ല, പറഞ്ഞ് എന്തിനാണ് ഈ വയ്യാത്ത കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞ് അമ്മേനെ പരിഹസിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഓർമ്മയില്ല. അമ്മ പറഞ്ഞപ്പോൾ ശേഷമാണ് എനിക്കറിയാം. ഞാനന്നേരം കുഞ്ഞായി.
ശരിക്കും പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവം പറയൂ.
ആ എനിക്ക് എൻ്റെ മാനേജറുണ്ട്, സ്വിഗ്ഗിയുടെ മാനേജർ. എന്നെ ഭയങ്കര കാര്യമാണ്. ഞാൻ എപ്പോൾ വിളിച്ചാലും ഫോണെടുക്കും. വേറെ ഒരു പിള്ളേരുമായിട്ടും അങ്ങനെ കോണ്ടാക്റ്റ് ഇല്ല പുള്ളിക്കാരൻ.
അയാൾക്കൊരു നന്ദിയുണ്ട് ശരിക്കും അങ്ങനെയുള്ളവർ.
ആ ഞാൻ ഒരു ദിവസം കയറിയില്ലേ അപ്പോൾ വിളിക്കും, എന്താണ് ബിനുമോനെ ഇന്ന് പണിക്ക് കയറിയിട്ട്? ഞാൻ പറഞ്ഞു വണ്ടി കംപ്ലൈൻറ്റാന്ന് പറയും. വിളിച്ച കാര്യങ്ങൾ തിരക്കും പുള്ളിക്കാരൻ, അത്രയ്ക്ക് കാര്യം.
അടിപൊളി. അതെ.
ഞാൻ ചേർത്തല സ്വിഗ്ഗിയിൽ ഏറ്റവും വലിയ സീനിയർ ഞാൻ.
ഓ ആ
ഞാൻ ചേർത്തല സ്വിഗ്ഗി സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവിടുത്തെ ആദ്യത്തെ വ്യക്തി ഞാനായിരുന്നു. അതിന് ശേഷമാണ് ബാക്കി പിള്ളേരൊക്കെ വരാൻ തുടങ്ങിയത്.
ഓ, അങ്ങനെ ഒരു ചരിത്രവും കൂടെ ഉണ്ട്.
ഇപ്പോൾ പിള്ളേർ കൂടിയപ്പോൾ ഓട്ടം വളരെ ഡള്ളായി കിടക്കുക. ഞാൻ വേറെ എവിടെയെങ്കിലും ജോലി നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും സെറ്റാവുന്നില്ല.
ഈ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, നമ്മൾ ജോലിയുടെ കാര്യം പറയുന്നുണ്ട്, പക്ഷെ
ഇല്ല, വീഡിയോ കണ്ട് എല്ലാവരും കമൻറ്റ്സ് ഇടുന്ന ഗോഡ് ബ്ലെസ് you, ദൈവം രക്ഷിക്കട്ടെ എന്ന കമൻറ്റ്സ് നിറയെ കാണാം. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്താലും ആരും വിളിച്ച് ചോദിക്കുന്നത് അപൂർവം കുറച്ച് ആൾക്കാർ.
അതും ജോലിയായിട്ട് തന്നിട്ടില്ല.
ജോലിയായിട്ട് ആരും ഇങ്ങോട്ട് ഇതുവരെ വന്നിട്ടില്ല.
ഇൻഫോ പാർക്കിൽ വന്നത്, ഇൻഫോ പാർക്കിലാണോ ടെക്നോ പാർക്കിലാണോ?
ആ ആ ഇൻഫോ പാർക്കിൽ, കാക്കനാട്.
ഇൻഫോ പാർക്കിൽ വന്നത് എന്ത് ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു അപേക്ഷ കൊടുത്തത്?
ഞാൻ ഈ ടൈപ്പിംഗ്, ഞാൻ ഡേറ്റാ എൻട്രി പഠിച്ചതാണ്. ടൈപ്പിങ്ങിന് അത്യാവശ്യം സ്പീഡും കാര്യങ്ങളുമുണ്ട്.
അങ്ങനത്തെ ഒരു ജോലിയാണ് വേണ്ടത് അല്ലേ ബിനുവിന്?
ആ അതെ, എനിക്ക് ഓഫീസിൽ ഇരുന്നുള്ള എന്ത് വർക്കായാലും ചെയ്യാൻ കഴിയും.
സ്കില്ലുണ്ട്, പഠിത്തമുണ്ട്.
അതെ. ആ
ഞാനും ഹിസ്റ്ററിയാണ് പഠിച്ചത്.
അതെ അതെ.
അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ രണ്ടുപേരും ഒരേ ഇതാണ് പഠിച്ചതെന്നുള്ളത്.
ആ അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്.
ഇപ്പൊ എത്ര വയസ്സാണ് ആയത്?
ഇപ്പം 32. ആ
32 വയസ്സായി. ഈ ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ ഈ ഇത്തരം കാര്യങ്ങളിലൊക്കെ വിഷമമുണ്ടെന്ന് അമ്മയൊക്കെ മനസ്സിലാക്കിയിട്ട് വന്ന് സാന്ത്വനിപ്പിക്കുമല്ലോ. അപ്പം അമ്മയെ അങ്ങോട്ട് നമ്മൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുവോ, അതേ ബിനുവിനെ ഇങ്ങോട്ടാണോ അമ്മ ആശ്വസിപ്പിക്കുക?
അമ്മ ഇങ്ങോട്ടാ.
ആ
ആ എനിക്കിപ്പോൾ കൊച്ചിലെ ഞാൻ ജനിച്ചപ്പോൾ എനിക്ക് മുറിച്ചുമ്പുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു.
ഉം ഉം
അപ്പോൾ എനിക്ക് വെള്ളം ഗ്ലാസ്സിനകത്ത് കുടിക്കാൻ പറ്റില്ല.
ഉം
വെളുപ്പാങ്കാലത്ത് 4 മണിയായപ്പോൾ ഞാൻ കരയുമായിരുന്നു.
ഉം
കരയുമ്പോൾ അമ്മ ഒരു ഗ്ലാസ്സിൻ്റെ അകത്ത് വെള്ളം എടുത്ത് ഒരു സ്പൂണുണ്ട്, എൻ്റെ ഒരു കയ്യെ കിടക്കിയിട്ട് സ്പൂണിൽ വെള്ളം കോരി വായിലേക്ക് ഒഴിച്ച് തരുമായിരുന്നു.
ഉം.
അതൊക്കെ അമ്മ പറഞ്ഞ ഓർമ്മയുണ്ട്.
അതെ അതെ.
ഈ PSC പരീക്ഷകളൊക്കെ എഴുതുന്നില്ലേ? ഇപ്പൊ എഴുതുന്നില്ലേ PSC പരീക്ഷ?
അതെ അതെ. ഇപ്പോൾ ഞാനിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത LDC വരാൻ പോകുന്നുണ്ട്.
ആ.
അപ്പോൾ അതിന് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് പഠിത്തമൊക്കെ ഉണ്ടോ? പഠിക്കണുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
ആ.
ആ, ഞാൻ സ്വിഗ്ഗി സമയമൊക്കെ ഓടുന്ന സമയത്തിൽ ഈ മൊബൈലിൽ എൻട്രി ആപ്പ് എന്ന് വെച്ചൊരു ആപ്പുണ്ട് PSCയുടെ. അത് ഞാൻ ഓക്കെ ഇല്ലാത്ത സമയത്ത് എടുത്തെടുത്ത് നോക്കി ചുമ്മാ വായിച്ച് നോക്കാറുണ്ട്.
കാര്യമായിട്ട് പഠിച്ച സർക്കാർ ജോലി കിട്ടൂലേ?
കിട്ടും കിട്ടും. പക്ഷേ പഠിച്ചിട്ട് ലിസ്റ്റിൽ വന്നിട്ടും തള്ളിക്കളഞ്ഞ്.
ആ, അത് ഏത് ലിസ്റ്റിലാണ് വന്നത്?
LDCയുടെ.
ആ.
അതെ.
ലിസ്റ്റ് സപ്ലി ആയിരുന്നോ അതേ റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റ് ആയിരുന്നോ?
മെയിൻ ലിസ്റ്റിലായിരുന്നു.
മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു.
ആ, മെയിൻ ലിസ്റ്റിൽ ഏതാണ്ട് 114-ാമത്തെ റാങ്കായി.
ഇനിയുള്ള ലക്ഷ്യം എന്ന് പറയുന്ന ഒരു ജോലിയാണ്.
അതെ അതെ.
പിന്നെ ഈ ഫേസിലെ റീകൺസ്ട്രക്ഷൻ വർക്കൊക്കെ ഇനിയും ഉണ്ടോ? ഇനി നടക്കുന്നുണ്ടോ?
ഇനിയുണ്ട്. ഇനി കണ്ണിന് ചിലപ്പോഴും വേണ്ടി വരാൻ സാധ്യത ഉണ്ടാവും.
ഈ കണ്ണിനും കാഴ്ചയുണ്ടോ?
ഇല്ല, ഇത് നമ്മളിപ്പോൾ ഇത് അടച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വെട്ടം കാണുന്നുണ്ടല്ലോ, ആ വെട്ടം കാണാം. പിന്നെ അടുത്തുനിന്ന് കൈ ഇങ്ങനെ അനക്കിയാലും മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ഓ ഓ അപ്പൊ ഈ ഒരു കണ്ണ് വെച്ചിട്ടാണ്.
പിന്നെ ഈ കണ്ണിന് ചെറുതായിട്ട് ഒരു മാംസം വളർന്നു വരുന്നുണ്ട്.
ഓ ഓ ഓ
അതിനിപ്പോൾ ഇനി വളർന്നു വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കാഴ്ച പോകാൻ ചെറിയ പേടിയുണ്ട്.
ഓ
ഈ കണ്ണിനുണ്ടായ മാംസം ഇതിൻ്റെ ഈ സൈഡിലും ഇവിടെയുണ്ട്.
ഈ ലിപ്പും കൂടെ വെച്ചിട്ടാണല്ലേ ഞാൻ പറയണത് മനസ്സിലാക്കാൻ ശ്രമിക്കണത്.
അതെ അതെ. ചിലപ്പോൾ കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
കുറച്ചുകൂടെ അടുത്ത് വന്ന് നിന്നാ കുറച്ചുകൂടെ കേൾക്കാൻ പറ്റുമല്ലേ?
ഉറക്കം ഇത്ര സൗണ്ട് വേണ്ടി വരത്തില്ല.
ആ.
ഇച്ചിരി മാറി ഇങ്ങനെ പറ്റത്തില്ല.
ഏതായാലും മുന്നോട്ട് പോട്ടെ. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലുമൊക്കെ വിനുവിനെ വിളിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കണത്.
ആ,
വിളിച്ചു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടട്ടെ.
ജോലിയാണ് എനിക്ക് ഏറ്റവും അത്യാവശ്യം.
എന്തായാലും ജോലി കിട്ടുമ്പോൾ ഒരു കല്യാണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഒരിക്കൽ കൂടെ ഒന്നിരിക്കണം.
ആ, അതെ അതെ.
അന്ന് കാണാം. അപ്പോ കാണണം.
ആ, കാണാം.
നന്ദിയുണ്ട് വന്നതിൽ.
ശരി.